ഡെവലപ്മെൻറ്റ് ഓരോ ഗവൺമെൻറ് വരുമ്പോഴും അവരവരെ കൊണ്ട് കഴിവുള്ള ഒരു MLA ആയിരുന്നാലും MP ആയിരുന്നാലും അവരൊക്കെ ചെയ്യുന്നുണ്ട്.
ആ, അതൊന്നും പോരാ നമുക്ക്.
നമുക്ക് പോരാ എന്ന് പറയാൻ എനിക്ക് നമുക്ക് അവകാശമില്ലല്ലോ. അത് അവർ MP-മാരും MLA-മാരും ഒക്കെ അല്ലേ തീരുമാനിക്കുക.
നമ്മൾ അങ്ങനല്ല, പൗരനെന്നുള്ള നമുക്ക് വരാമല്ലോ. ഇവിടെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഇതൊക്കെ പറയുന്നതല്ലേ സാർ, ഇതൊക്കെ നമ്മൾ എത്ര കഴിഞ്ഞത് കുറേ കാലം കൊണ്ട് നമ്മൾ കണ്ടുകണ്ട് കിടക്കുകയാണ്.
ഇതൊക്കെ ഇങ്ങനെയൊക്കെ നടക്കൂ.
അത്രയേ ഉള്ളൂ. ആര് വന്നാലും ശരി തന്നെ അവരിങ്ങനെ പോകും. പിന്നെ കാണേണ്ടവരെ കാണും, ആ രീതിയിലങ്ങ് പോകും.
പരിപാടികളെല്ലാം കാണണം.
ആ, കണ്ടില്ലെങ്കിൽ
കണ്ടില്ലെങ്കിൽ കാണണ്ട, കണ്ടില്ലേ കാണണ്ട. പിന്നെ.
സെറ്റ് സീരിയലിനെ സിനിമയ്ക്കൊക്കെ സെറ്റ് ഇട്ടതുപോലെ ഒരു ബസ് സ്റ്റോപ്പ്. അതിനടുത്ത് അത് കണ്ടപ്പോൾ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങാന്ന് വിചാരിച്ചു. ഇത് പഴന്തി എന്ന് പറയുന്ന സ്ഥലമാണ്. പൂവാറ് 1 കിലോമീറ്റർ അപ്പുറത്ത് പൂവാറുന്ന് വഴിമുക്ക് കാഞ്ഞിരംകുളത്തേക്കുള്ളൊരു വഴിയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ അവിടെ ഇങ്ങനെ വന്നപ്പോൾ ഒരു ചെറിയ കടയുണ്ട്, ഒരു ചെറിയ ബസ് സ്റ്റോപ്പിൻ്റെ ഒരു ബോർഡും ഉണ്ട്. എന്നാൽ ആ ചേട്ടനുമായിട്ട് അല്പസമയം സംസാരിക്കാന്ന് വിചാരിച്ചു. ചേട്ടാ ഇരിക്കില്ലേ?
അതെ, പിന്നെന്താ,
ഞാനും വന്നിരിക്കട്ടെ? ഇരുന്നോളൂ, ഇരുന്നോ. എൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് രാജേന്ദ്രൻ.
രാജേന്ദ്രൻ. പണ്ട് മുതലേ ചായക്കടയാണോ ജോലി?
എനിക്ക് പ്ലംബിങ്ങിൻ്റെ ജോലിയാണ്. പിന്നെ സമയം കിട്ടുമ്പോഴായിരിക്കും, അല്ലെങ്കിൽ വൈഫാണ് ഇരിക്കുന്നത്.
ആ ശരി. നമ്മളൊരു സ്ഥാപനം ഇട്ടിരിക്കുന്നു.
അതെ,
അപ്പോൾ പ്ലംബിൻ്റെ ഫ്രീ ടൈമിൽ ഇവിടെ വന്ന് ഇരിക്കും. ചായ, സ്നാക്സ് ഇത് മാത്രമാണ്, വേറെ ഒന്നുമില്ല. ഇല്ല, മറ്റേ ബ്രേക്ക്ഫാസ്റ്റ് ഇല്ല, അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നുമില്ല.
ഇല്ല ഇല്ല, ദോശ ഇല്ല ഇല്ല.
ചായയും കടിയും മാത്രം കിട്ടുന്ന പൂവാറെന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഈ പഴന്തി എന്ന് പറയുന്ന സ്ഥലത്തോട് എന്താണ് ഈ പഴന്തി എന്ന് പറഞ്ഞാൽ എന്താണ് സംഭവം?
അതിൻ്റെ ആ മുമ്പുള്ള പേരാണ്, അതിനെപ്പറ്റി പിടിയില്ല.
അതെങ്ങനെ വന്നെന്നുള്ള പിടിയുണ്ട്. ചേട്ടൻ്റെ പുറകിൽ ശശി തരൂരാണല്ലോ.
ആ
ശശി തരൂരിനെ ചാരി ഇരിക്കുകയാണ്. എങ്ങനെയുണ്ട് ഇലക്ഷൻ ചൂട്?
ഇലക്ഷൻ ചൂടൊന്നും കുഴപ്പമൊന്നുമില്ല. ഇവിടെ അങ്ങനെ അത്രയും ടെൻഷൻ പിടിച്ച ഇലക്ഷൻ വരില്ല.
വരില്ല.
എല്ലാ പാർട്ടിക്കാരും ഈക്വലായിട്ട് അങ്ങ് പോകും.
നമ്മുടെ ഈ നാടിന്റെ
എന്നാലും ഒരു 150 വോട്ട് ഒരു ബൂത്തിനകത്തുനിന്ന് ഇവിടെ വരുന്നത് കോൺഗ്രസിനെ കിട്ടും.
അങ്ങനെയാണ് എൻ്റെ ഒരു കീഴ്വഴക്കം, അതാണ്.
ഇതുവരെയുള്ള പോക്ക്.
ശരി. ചേട്ടൻ പൊതുവെ കോൺഗ്രസിലാണോ അത്?
ഞാൻ കോൺഗ്രസ്സിലായിരുന്നു, പഠിക്കുന്ന കാലം തൊട്ടേ കോൺഗ്രസ്സിലായിരുന്നു.
ആ, അത് പറഞ്ഞു. ചുമ്മാ ശശി തരൂരിനെ ഇവിടെ കൊണ്ട് ഒട്ടിച്ചിട്ട്.
അതുകൊണ്ടല്ല, അങ്ങനൊന്നുമില്ല. ശശി തരൂരിനെ വച്ചേക്കുന്നതെന്ന് പറഞ്ഞാൽ പാർട്ടിയുടെ ഇതിലാണ്.
ആ ശരി ശരി, പോട്ടെ. അപ്പൊ ഞാൻ ചോദിക്കാൻ വന്നത്, നമ്മുടെ ഈ നാടേ ഇപ്പൊ പൂവാറ് ഒരു വലിയ ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ടൊക്കെ മാറിക്കൊണ്ടിരിക്കുന്നു.
അതെ അതെ.
അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോ ഈ നാട് എങ്ങനെയാണ്, ഈ നാടിന്റെ ഒരു പ്രത്യേകത?
ഈ നാട്ടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇപ്പം ഈ ബൈപ്പാസ് റോഡ് വന്നതിന് ശേഷമാണ് ഇത്രയും വാഹനങ്ങൾ ഇവിടെ കൂടിയത്. പിന്നെ അതിനനുസരിച്ച് ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ ബെനിഫിറ്റുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. വസ്തുക്കളുടെ വിലയും ഇങ്ങനെയൊക്കെ മാറിയും മറിഞ്ഞൊക്കെ പോകും.
വിലയൊക്കെ കൂടി.
4 ലക്ഷം രൂപ വരെ മെയിൻ റോഡിൻ്റെ വരെയൊക്കെ ആയി.
അത് ശരി.
അതിപ്പോ ഈ വിഴിഞ്ഞം പോർട്ട് പോലുള്ള കാര്യങ്ങൾ വരുമ്പോ വീണ്ടും
അതെ അതെ, അതിനനുസരിച്ചാണ് ഇവിടെ ഇത്രയും വില കയറി. അല്ലാന്നുണ്ടെങ്കിൽ ഇത്രയും വരില്ല.
ഇപ്പൊ ഈ പൂവാർ എന്ന് പറയുന്നത് ഒരു ടൂറിസം മേഖലയായിട്ട് ഡെവലപ്പായി.
അതെ, പൊഴിക്കര.
പൊഴിക്കര, പൂവാർ ബോട്ടിങ്. അപ്പൊ അതൊക്കെ എത്ര നാളായി കാണും? അത്
അതിപ്പോ വന്നിട്ടൊരു 7 വർഷത്തിനകത്ത്, 10 വർഷം കൂടി.
അത്രേ ഉള്ളൂ. ആ, അത്രേ ഉള്ളൂ. അതിനു മുമ്പ് പൂവാറൊന്നും ആരും ശ്രദ്ധിക്കാറില്ല.
അയ്യ ജനമല്ലായിരുന്നു.
നമ്മുടെ ഈ അങ്ങോട്ട് പോയാൽ ഈ കാഞ്ഞിരംകുളം അല്ലേ?
കാഞ്ഞിരംകുളം.
കാഞ്ഞിരംകുളമൊക്കെ എങ്ങനെയുണ്ട് പ്രദേശങ്ങൾ?
കാഞ്ഞിരംകുളമൊക്കെ കോളേജായി, എല്ലാ വികസനങ്ങളും ആയിക്കഴിഞ്ഞു. കേന്ദ്രപാലൻ്റെ കാലത്ത് തന്നെയാണ് അത് കോളേജൊക്കെ ആയത്.
അദ്ദേഹമാണ് അവിടെ ഡെവലപ്മെന്റ് ഉണ്ടായത്.
ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളുണ്ടാകും.
ഇവിടെ ചായ കുടിക്കാൻ വരുന്ന നമ്മുടെ കസ്റ്റമറാ.
ആ, കുഴപ്പം.
ചില എന്തുണ്ട് ചായ കുടിക്കാൻ വന്ന? കട്ടൻ ചായ, ചായ എന്ത് കുടിക്കുന്നു?
ചായ
നമുക്കൊരു ചായ കുടിക്കാം അല്ലേ? ചേട്ടാ, ഇവിടെ അടുത്ത് തന്നെ സ്ഥലം. ഇവിടെ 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 അടുത്ത് തന്നെ സ്ഥലം.
ഗോപിയണ്ണ ചോദിക്കുന്നതിനുള്ള മറുപടിയോ?
ചോദിക്കുന്നതിന് മാത്രം മറുപടി പറയാനുള്ളത്. ഇത് വളരെ കൃത്യമായിട്ടുള്ള ചോദ്യങ്ങൾ, കൃത്യമായിട്ടുള്ള ഉത്തരവുകളാണ്. നല്ല ചിരി, ഇത്രയും ഇമ്പമാർന്ന ചിരി നമ്മൾ ഈ അടുത്ത കാലത്തൊന്നും കാണാനില്ല. എന്താണ് ചേട്ടന്റെ പേര്? ഗോപി. എന്താണ് ചെയ്തോണ്ടിരിക്കുന്നത്, അല്ല ചെയ്തോണ്ടിരുന്നത്? ഇവിടെ നാട് തന്നെ പഴന്തി.
നാട് എൻ്റെ നാട് കോവളം.
ആ, കോവളത്താണ്. ആ, കോവളത്ത് ഈ സായിപ്പന്മാർ വരാൻ തുടങ്ങിയ ശേഷം അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് പോരുന്നു.
ഞാൻ ഇവിടെ താമസിക്കും. സായിപ്പന്മാർ വരണ മുമ്പേ ഞാൻ ചാടി.
ആ, അവിടെ നിന്ന് രക്ഷപ്പെട്ടു. എനിക്ക് മനസ്സിലായി, ഇത് ഇവിടെ വന്ന് ഇവിടെ അലമ്പാക്കും, വിദേശികൾ ഇവിടെ കയറി മേയുമെന്ന് മനസ്സിലാക്കിയപ്പോ അപ്പൊ തന്നെ അവിടെ നിന്ന് കൂടും കുടുക്ക എടുത്ത്.
നമ്മളെ അവരോട് പെരുമാറ്റം തന്നെ.
ആ ആ
നമ്മളെ ചുമടെടുക്കുമ്പോഴൊക്കെ അവർ വന്ന് ഫോട്ടോ എടുക്കുകയും അവരെ സ്ഥലത്തിലേക്ക് അയക്കുകയും എല്ലാം നമ്മളെ എല്ലാ കാര്യങ്ങളും പറയുകയും ചെയ്യും. ഇംഗ്ലീഷ് പറയാൻ വയ്യ, അറിഞ്ഞുകൂടാ. പല മലയാളം അറിയാനുള്ളവർ വന്ന് മലയാളം പറഞ്ഞു മനസ്സിലാക്കും. അത് തന്നെ.
അപ്പൊ ഇപ്പൊ ഇവിടെ എന്തുവായിരുന്നു? ഇവിടെ വന്നിട്ട്
ഇവിടെ വന്നിട്ട് ഇവിടെ കൂലിപ്പണി തന്നെ.
കൂലിപ്പണിയായിരുന്നു.
ഇപ്പം നമ്മളെ കൊണ്ട് കഴിവില്ല, ഞാൻ പോകണില്ല.
ഇപ്പൊ അപ്പൊ എങ്ങനെ കാര്യങ്ങളൊക്കെ? വട്ടച്ചെലവ്,
കാര്യങ്ങൾ കടപ്പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ ഓരോ പടി മീൻ വെള്ളം അണങ്ങിട്ട് പോകുമ്പോൾ കിട്ടുമ്പോൾ ഞാൻ കൊണ്ടുവന്ന് വിറ്റ് നമ്മളെ ചിലവുകളൊക്കെ.
വട്ടച്ചെലവിനുള്ള ഒപ്പിക്കും.
ഓ,
ഈ ചായക്കാശൊക്കെ അങ്ങനെ കൊടുക്കുന്നു.
പെൻഷൻ കിട്ടുമ്പോൾ പെൻഷൻ മറ്റേ കർഷക പെൻഷൻ.
പെൻഷനുണ്ട്, കർഷക പെൻഷനാണോ?
ഓ, 6 വർഷത്തിൽ 7 വർഷത്തിലൊക്കെ തന്നെ പൈസ വാങ്ങിച്ച് കടങ്ങളൊക്കെ വീട്ടും.
ആ ആ, അപ്പോഴേ ഉള്ളൂ.
ഓ, ആ മക്കൾ രണ്ടുപേരുണ്ടായിരുന്നു, ഒന്ന് മരിച്ചുപോയി.
അത് ശരി. മക്കള്
ഒന്നുകൊണ്ട് പെണ്ണായിട്ട് ഒരു കുടുംബമായി അവർ ജീവിക്കും.
അവരവരുടെ കാര്യങ്ങളൊക്കെ പോകും.
ആ രീതിയിൽ പോയാണ്.
അതെ,
നമ്മൾ ഞാനും എൻ്റെ ഭാര്യ ഒറ്റ
നിങ്ങൾ രണ്ടുപേരും കൂടെ ഒറ്റയാവാൻ പറ്റത്തില്ല. രണ്ടുപേരും ഇരട്ട.
രണ്ട് ഏട്ടാ തമ്പാടം പിടിച്ചെടുക്കുകയാണ്.
ഞാനും എന്റെ ഭാര്യയും കൂടെ ഇരട്ട. സംഭവം എല്ലാം പിടിച്ച് ഞങ്ങൾ കവർ ചെയ്ത് ഞങ്ങളിത് ഇത് അങ്ങ്
ഇത് ഇവിടെ ഇതും പിടിച്ചെടുത്ത് അങ്ങ് അയക്കുകയാണ്.
ഈ ശബ്ദം ഒട്ടും കുറയരുത്. അതിനെ ഞാനിത് അടുപ്പിച്ച് പിടിച്ചിരിക്കുന്നു. ഇത് അയക്കുകയാണ് സംഭവം. ഈ ഇവിടെ എങ്ങനെയുണ്ട് സ്ഥലമൊക്കെ? എങ്ങനെയുണ്ട്?
സ്ഥലം നമ്മൾ പോകാൻ പറയുന്ന
ആ, നല്ല സ്ഥലം തന്നെ.
ആരും പിണക്കങ്ങളൊന്നുമില്ല, വഴക്കില്ല, ബഹളമില്ല.
ആരും വഴക്കുമ. ആ,
അങ്ങോട്ടും പോവില്ല, ഇങ്ങോട്ടും വരില്ല.
ചൂട് എങ്ങനെയുണ്ട്? ചൂട്
ചൂട് ഇതെന്താ ചൂട്?
ആ, ഇതൊന്നും ചൂടല്ല.
ഇത് ചൂടാ, ഇത് തണുപ്പ്.
ആ,
സാറന്മാർക്ക് തണുപ്പാണ്.
അതെ, യഥാർത്ഥത്തിൽ ചൂട് എവിടെയായിരുന്നു?
ചൂട് അങ്ങായിരിക്കും,
ഏ, ചേട്ടനുള്ള ഞാൻ എടുത്തില്ലേ?
മുകളിലായിരിക്കും ചൂട്,
ചേട്ടനോട് ആദ്യം അതല്ലേ നമ്മള് പ്രായമായാലും നമ്മൾ പരിഗണിക്കണ്ടേ?
മുകളിലായിരിക്കും ചൂട്.
പ്രത്യേകിച്ചും പെൻഷൻ കിട്ടിയിട്ട് കുറച്ചാളായി അല്ലേ?
അല്ല, ഈ ഇടയ്ക്ക് ഒരു മാസം പൈസ കിട്ടി. 7 മാസത്തിനുള്ള ഒരു മാസം പൈസ കിട്ടി തന്ന്.
7 മാസം തരാളല്ലേ, ഒരു മാസം തന്നു. ആ, അത് തന്നാൽ വലിയ കാര്യമല്ലേ?
അത് എവിടെ തികയും? ഒരു കടയിൽ കൊടുക്കുന്നതിൻ്റെ ഇവിടെ തന്നെ 1000 രൂപ കൊടുത്ത്, 500 600 രൂപ 3 പേർക്കായിട്ട് കൊടുത്ത് തീർന്നു.
ആ, ശരി ശരി. ഈ പെൻഷൻ പ്രതീക്ഷിച്ചാണ് നമ്മളിവിടെ ചായയൊക്കെ കുടിക്കുന്നത്.
നമ്മൾ കിട്ടും പോലെ കൊണ്ട് കൊടുക്കുമെന്നുള്ള ഉറപ്പുണ്ട്.
ഉറപ്പാണ്. അത് ശരി. ഇപ്പൊ പണിയൊന്നും ചെയ്യാൻ പറ്റുന്നില്ല.
പറ്റുന്നില്ല.
ആ, ഒരു പരിധി വരല്ലേ നമ്മള് അന്ന് ആ കാലത്തൊക്കെ എല്ലാം സമ്പാദിച്ചു വെച്ചോ.
ഒരു പൈസ ഒരു ഒന്നും ഉണ്ടാക്കിയിട്ടില്ല.
ഇതല്ലേ കുഴപ്പമെന്ന് പറയുന്നത്. ഇത് ആര് പറഞ്ഞു തരുന്നത്? ഇത് അന്ന് ചെയ്യേണ്ടത്.
ഒരു രൂപ പോലും ഉണ്ടാക്കിയിട്ടില്ല സാറേ.
ആ, ഇതാണ് കുഴപ്പം.
നമ്മളിവിടെ വന്നിട്ട് 10-40 വർഷമായി.
ഈ പഴഞ്ചിയിലെത്തിയിട്ട്.
ഓ, ഞാനിവിടെ വന്നിട്ട് 40-45 വർഷമായി.
അത് ശരി. ഇതിപ്പോ
എൻ്റെ മോനെ പ്രസവിച്ച് കൊണ്ട് വന്നത് ഇവിടെയാണ്.
ആ ശരി
അവന് 45 വർഷമായി, വയസ്സായി, 2 മക്കളുമുണ്ട്.
ശരി ശരി. ചായ കുടി. ആ, നല്ല അസല് ചായ അണ്ണ. അപ്പൊ കച്ചവടമൊക്കെ ആയിട്ട് ഇങ്ങനെ പോവാണ്.
അതെ,
നമ്മുടെ ഈ പൊതുവെ ഈ നാടിന്റെ, നമ്മുടെ ഈ നാടിന്റെ ഒരു സാമൂഹിക പശ്ചാത്തലം നോക്കുമ്പോഴത്തേക്ക് എങ്ങനെയുണ്ട് ഇവിടെ? ഡെവലപ്മെന്റ്സ് ഉണ്ടോ അതോ?
ഡെവലപ്മെന്റ് ഓരോ ഗവൺമെന്റ് വരുമ്പോഴും അവരവരെ കൊണ്ട് കഴിവുള്ള ഒരു MLA ആയിരുന്നാലും MP ആയിരുന്നാലും അവരൊക്കെ ചെയ്യുന്നുണ്ട്.
ആ, അതൊന്നും പോരാ നമുക്ക്.
നമുക്ക് പോരാ എന്ന് പറയാൻ നമുക്ക് അവകാശമില്ലല്ലോ. അത് അവർ MP-മാരും MLA-മാരും ഒക്കെ അല്ലേ തീരുമാനിക്കുക.
നമ്മൾ അങ്ങനല്ല, പൗരനെന്നുള്ളത് നമുക്ക് പോരാല്ലോ. ഇവിടെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഇതൊക്കെ പറയുന്നതല്ലേ സാർ, ഇതൊക്കെ നമ്മൾ എത്ര കഴിഞ്ഞത് കുറെ കാലം കൊണ്ട് നമ്മൾ കണ്ടുകണ്ട് കിടക്കുകയാണ്.
ഇതൊക്കെ ഇങ്ങനെയൊക്കെ നടക്കൂ.
അത്രയേ ഉള്ളൂ. ആര് വന്നാലും ശരി തന്നെ അവരിങ്ങനെ പോകും. പിന്നെ കാണേണ്ടവരെ കാണും, ആ രീതിയിലങ്ങ് പോകും.
ശരി. അപ്പൊ ഇത് ഈ ചൂടിനെ കുറിച്ച് പറഞ്ഞാൽ
ചൂടിനെ കുറിച്ച് പറഞ്ഞാൽ ഓരോ വർഷം കഴിയും തോറും ചൂട് കൂടിക്കൊണ്ട് വരും.
ഓരോ മാസം തോറും കൂടിക്കൊണ്ടിരിക്കുകയാണ്, ഓരോ മാസം തോറും കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ആരെ മാസം തോറും കൂടുക, അങ്ങനെയാണ് അങ്ങനെയാണ് കണക്ക്.
അതെന്തൊരു ചൂടെന്ന് അറിഞ്ഞുകൂടെ? ഇനി ആളുകളെ തട്ടിക്കൊണ്ടുപോയുള്ള ചൂടാണോ,
വല്ലാത്ത ചൂട് തന്നെയാണ് ഇത്തവണയാണ് ഏറ്റവും കൂടിയ ചൂട്.
ഈ സുനാമി വരുമ്പോൾ തട്ടിക്കൊണ്ടുപോകാനുള്ള ചൂടാണോ, അതെന്റെ എന്തോളം വളർത്താൻ വേണ്ടിയുള്ള ചൂടാണോ അറിഞ്ഞൂടാ.
സുനാമിക്ക് പകരമായി
അത് അത് ഇത് ഇവിടെ ഈ കോവളത്തല്ലേ ജനിച്ചത്?
ഓ,
കോവളം എന്നുള്ള പേരെങ്ങനെ വന്നു?
കോവളമെന്ന് പറഞ്ഞത് പണ്ടേക്ക് പണ്ടേ ഉള്ള ടൂറിസ്റ്റ് ബംഗ്ലാവാണ് അവിടെ. പേരും കോവളം എന്നുണ്ട്.
ഇവിടെ ഈ പഴഞ്ചി എന്നുള്ള പേരെങ്ങനെ വന്നു ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചിട്ട് അറിഞ്ഞൂടാ.
ടൂറിസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. ആ
ഈ സ്ഥലത്തിന് എങ്ങനെ പേര്?
പഴഞ്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ വില്ലേജ് ഓഫീസർമാര് അവർ ഓരോ പേരും കിട്ടിട്ട് പോവുകയാണ്.
പേരങ്ങ് ഇടും.
അല്ല, പേര് വരാൻ ചില കാരണങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ നമ്മള് പുല്ലുവിള, പുല്ലുവിള എന്ന് പറഞ്ഞാൽ അവിടെ കുതിര പുല്ലുണ്ട് ധാരാളം ഉണ്ടായിരുന്നുണ്ട് പുല്ലുവിള.
ഇങ്ങനെയൊന്നുമല്ല.
ആ, അങ്ങനെയൊക്കെ തന്നെ.
പുല്ലുവിള എന്ന് പറയുന്നത് നമ്മുടെ കടപ്പുറം അങ്ങനെ ആ സെറ്റിൽമെന്റ് വരുന്നുണ്ട്.
അതാ അത് ഓരോ ഏരിയയിലെ ഓരോ ഏരിയയിലൊക്കെ വരുന്നതാണ് നമ്മളെ നാട്ടുകാർ ജനങ്ങൾ തന്നെ ഇതൊക്കെ അഡ്രസ്സൊക്കെ മാറ്റുകയാണ്.
ഇതിന്റെ അപ്പുറം കഴിഞ്ഞ് കഴിഞ്ഞാൽ TV junction. നമ്മുടെ ഇവിടുത്തെ ഇതിന്റെ താഴ്വശം എന്ന് പറയുന്ന ഡിപ്പോയാണ്, പൂവാർ ഡിപ്പോ. അവിടെ മുമ്പ് രാജാക്കന്മാരുടെ സുവാസ കേന്ദ്രമാണ്.
ഓ,
അതവിടെ TV junction എന്നാണ് പറയുന്നത്.
ടൂറിസ്റ്റ് ബംഗ്ലാവ്. ശരി ശരി,
അതിപ്പോൾ KSRTCക്ക് വേണ്ടി കൊടുത്തിട്ടുണ്ട്, അങ്ങനെ കിടക്കുന്നുണ്ട്.
കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ഈ ഒരു ബസ് സ്റ്റോപ്പും പഴന്തിയിലെ ഒരു ചെറിയ തട്ടുകടയിലൊക്കെ ഇരുന്ന് കുറച്ച് കുറച്ച് രാജേന്ദ്രൻ ചേട്ടനും ഗോപിയണ്ണനും ഒക്കെ ആയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഗോപിയണ്ണ അവിടെ ഏയ് ഇങ്ങ് വന്നേ. നമ്മുടെ ഇത് നോക്കിയിട്ട് എല്ലാവരും കാണണമെന്ന് പറഞ്ഞു, പരിപാടി എല്ലാവരും കാണണമെന്ന് പറഞ്ഞ് പറ.
പരിപാടികളെല്ലാം കാണണം.
ആ, കണ്ടില്ലെങ്കിൽ
കണ്ടില്ലെങ്കിൽ കാണണ്ട, കണ്ടില്ലേ കാണണ്ട. പിന്നെ
അല്ല, അതിലും കൂടുതൽ തന്നു.
അതൊന്നുമില്ല കൂടുതൽ.
എന്തായാലും നമ്മളിങ്ങനെ രാജേന്ദ്ര ചേട്ടനോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആകസ്മികമായിട്ട് കയറി വന്ന നമ്മുടെ പ്രിയ സുഹൃത്താണ് ഗോപിയണ്ണൻ. അപ്പോൾ പെൻഷനൊക്കെ കിട്ടട്ടെ, എല്ലാ കാര്യങ്ങളും നന്നായിട്ട് പോട്ടെ എന്ന് വിചാരിക്കും.
ഓ ഓ ഓ അടി.
ഓക്കെ, അടിപൊളി, all the best. Okay, see you.
Okay.
ഓളം തന്നെ. അവ ഈ ഇതുപോലുള്ള ചില കാഴ്ചകളും കൊച്ചു കൊച്ചു വർത്തമാനങ്ങളിലൂടെയാണ് നമ്മൾ ഓരോ ദിവസവും പോകുന്നത്. നമുക്ക് നാളെ കാണാം, കൂടെ ഉണ്ടാവണം. ഇതുപോലെ ഗോപിയണ്ണന്മാരും രാജേന്ദ്രൻ ചേട്ടന്മാരും ഒക്കെ നമ്മളോട് ഉണ്ടാവും, നിങ്ങളും കൂടെ ഉണ്ടാവണം.